ഞാൻ മൂപ്പരെ വീഡിയോ കാണുന്നതാണ്, കാരണം നമ്മൾ വേറെയും കുറെ ഡീലിംഗ് ഒക്കെ നടത്തിയതാണ് അല്ലേ ചാനൽപരമായിട്ട്. ബാപ്പയും മക്കളും. അപ്പൊ ബാപ്പയും മക്കളും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബാപ്പ
ഇപ്പാന്റെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പോ പാട്ടിൽ ഈ ലെവലിലെത്തിയത്. പാട്ട് ഫസ്റ്റ് ആയിട്ട് യൂട്യൂബിൽ തുടങ്ങിയതും ഇപ്പൊ പറഞ്ഞിട്ടാണ്. ഞാൻ ആദ്യമൊക്കെ വീട്ടിലിങ്ങനെ പാടുന്നല്ല, പുറത്ത് പാടിയിട്ടുണ്ട്. ആ പിന്നെ അത് ഞാൻ പറഞ്ഞു. പിന്നെന്താ വെച്ചാ ഹസ്ബൻഡിന്റെ ഉപ്പയാണ് കേട്ടോ, എനിക്ക് ഉപ്പല്ല. അപ്പോ
നബീസ്വാ, എത്താ അനക്ക് പണി? ഇജ്ജ് കൊറേ നേരല്ലേ തീർത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ ജോലി ഒരു മീൻ കച്ചവടക്കാരനാണ് ഞാൻ കേട്ടോ. അതിന്റെ പുറത്ത് ശനിയാഴ്ച.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ കമൂർ താത്താന്റെ ബാബുസ്ഥാന്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. ആ വീഡിയോയിൽ നമ്മളെ ബീരാൻകാക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
കമറ, എന്താണ് ഇപ്പോഴത്തെ ഒരു ഒരു ബിസിനസ്
പറയൂ.
അപ്പോൾ കുറേ ആൾക്കാരായിട്ട് നമ്മൾ ഗ്രൂപ്പിലെ
എന്റർപ്രണർ എന്നുള്ള നിലക്ക് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ ഉറങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിക്കണ്.
എന്താ പുതിയാപ്പിളല്ലേ ഇപ്പൊ?
ശിവനുണ്ട് ഇവിടെ.
പിന്നെ
പുതിയാപ്പിളെന്നോ ഉദ്ഘാടനത്തിന്
അപ്പൊ നമ്മളെ ഗ്രൂപ്പിലെ കുറേ ആൾക്കാരുണ്ടോ? ഞാനല്ല 5 നേരം വെക്കേ. ഞാൻ 9 കാണുകൊണ്ട് പഠിക്കത്തി ഓം നേരെ വെക്കിക്കാണ്. ഞാനെന്താ കേട്ടോ 9 കാണുന്ന നേരം വെക്കി. നമ്മളെ ഗ്രൂപ്പിലെ മേലാനപ്പെട്ട കത്തിയാണട്ടോ ഈ നിക്കണ. ഏതായാലും ആദ്യമായിട്ട് കാണണേ.
അൻഷിഫ് വേദിയിലേക്ക് സ്വാഗതം.
എന്താ പറഞ്ഞ സുഖല്ലേ?
anshif moonikkal സ്വാഗതം.
അല്ല, നിങ്ങൾ സംസാരിച്ചോ?
മുബാറക്.
സംസാരിച്ചു. കഴിഞ്ഞ മീറ്റപ്പിനെ ഒരുമിച്ച് കൂടിയപ്പോ കാണാത്തവരുണ്ടോ ഏതായാലും?
ആണെങ്കിൽ അത് ഏത് ഡിസൈൻ ആണെങ്കിൽ ഓൾ പറഞ്ഞു കൊടുത്താൽ ഓൾ ആ കേക്കാണ് ഉണ്ടാക്കി തരും. ആ അത് പക്ഷെ വെറുതെ ഒരു കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, ഓളത് ഓൺലൈനിൽ അത് പ്രൊമോട്ട് ചെയ്യാൻ പഠിച്ചു. അത് ആളുകളിലേക്ക് എത്തിക്കണം. ഇപ്പൊ കുറേ ആളുകളുണ്ട് പെരയിൽ കേക്ക് ഉണ്ടാക്കണ പോലെ. ആ എടാ ഒരു കേക്ക് വാങ്ങാം, എന്നിട്ട് ബർത്ത്ഡേ ആയിക്കണോ ചോദിച്ചാലാ വിളിച്ചു കാണ്ട് ഇങ്ങോട്ട്, എൻ്റെ ബർത്ത്ഡേയോ എൻ്റെ കുട്ടികളെ ബർത്ത്ഡേയോ ഇവിടെ ബർത്ത്ഡേയോ ചോദിച്ചാണ്ട്. കാരണം അങ്ങനെ ബർത്ത്ഡേ ആയോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യം വരില്ല. എന്ത് നമ്മളടുത്ത് ആ ഒരു ഇതുണ്ട്. അതുപോലെ anwarshanu എന്താണ് ബർത്ത്ഡേ സോങ് ഡയലി 9 8 സോങ് പാടുന്നത്. എന്നാ കുറഞ്ഞ 2000 എത്രയാണ് ഇപ്പോ?
അല്ല, ഓഫറില്ലേ?
2500. 2000 ആണെങ്കിൽ 500 വെച്ച് 2500 പറയാം. ആ 2500.
അഞ്ചുവേ ന്യൂ ഇയർ ആയിട്ട് ഓഫർ
അതായത് ഇവിടുത്തെ ഓർഡർ ഇട്ടാൽ 500 എനിക്കാണ്. അതാണ് ബിസിനസ്. ആ കരാട്ടെ അല്ലേ? ആ, അതേപോലെ ബർത്ത്ഡേ സോങ് പാടല്ലേ ജി? സെമീറ സുഹൈല് ബ്ലാക്ക് ബെൽറ്റ് ആണ്. ഇവിടെ വന്ന് തന്നെ കാണിച്ചു കൊടുക്കട്ടെ. അതായത് നമ്മൾ പെണ്ണുങ്ങൾക്ക് കരാട്ട അടിക്കുക, അതേപോലെ പെണ്ണുങ്ങൾ ഗുസ്തിക്ക് പോകുക, പെണ്ണുങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക, പെണ്ണുങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീലിടുക, ഒക്കെ ആണുങ്ങൾക്ക് എന്ത് കാട്ടാ, തുണി മാടിപ്പൊതിച്ച് റീൽസ് എടുക്കുക, എങ്ങനെ കുപ്പായിടാതെ വീഡിയോ എടുക്കുക. പെണ്ണുങ്ങൾ അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല എന്ന് പറയും. അപ്പൊ അതിനൊക്കെ ഇപ്പത്തെ ജനറേഷൻ അതിനൊന്നും കിട്ടൂല. പക്ഷെ നിങ്ങൾ ഈ പ്രായക്കാർക്കാണ് അങ്ങനത്തെ, അതായത് നിങ്ങളൊക്കെയാണ്, നിങ്ങളെ പ്രായത്തിലുള്ള ജനറേഷനാണ് അത് ഭയങ്കര പേടി. കാരണം ഇതൊക്കെ ഒരു പേടിമ നിലനിർത്തണം, അതൊരു ലോക്കാണ്. തലച്ചോറിന്റെ മുകളിലൊരു സീൽ ഇൻസുലേഷൻ ടൈപ്പ് ഇങ്ങനെ ഒട്ടിക്കുകയാണ് പേടി കൊണ്ട്. ആ എന്ത് ചെയ്യണം, ആ ഇൻസുലേഷൻ ടൈപ്പിന് നമ്മൾ ഓട്ടോ കുത്തിയിട്ട് ആ പേടിയിൽ നിന്ന് പുറത്ത് വരണം. അപ്പൊ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളെ സെമീറ സുഹൈൽ ബ്ലാക്ക് ബെൽറ്റ്. അതൊന്ന് കാണിച്ചു കൊടുത്ത. ബെൽറ്റ് ഇല്ല. അതേപോലെ ഓളെ കെട്ടിയവനും, എന്റെ കെട്ടിയവനും ബ്ലാക്ക് ബെൽറ്റ് അല്ലേ? ആ, അതുണ്ട്. കൊണ്ടുവരുന്നേ ഓളെ മാപ്പിള കരാട്ടക്കാരനാണ്. അപ്പൊ ഓളെ മാപ്പിള അതേപോലെ നിങ്ങളെ മാപ്പിളാരെന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ടുവരുന്നില്ല, ആദ്യം അന്വേഷിക്കണം. നിങ്ങള് അയക്കൂല ഓലെ കൊണ്ട്. ഇത് ലാസ്റ്റ് നമ്മളെ കരാട്ടന്റെ രണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, കുറച്ച് കിട്ടുന്നോണ്ടി എടുക്കൂലേ? ആ സെമീറ സുഹൈലിനെ നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ട് നമ്മളെന്താ പറയുക, ഓരോരോ ആളുകൾ വരണം. എന്നിട്ട് നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ട്, അതായത് നമ്മളെ ഈ യൂട്യൂബ് ചാനലുമായിട്ടുള്ള ഗ്രൂപ്പിൽ വന്നിട്ട് യൂട്യൂബുമൊക്കെ വലിയ മെച്ചമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ആ ഒരു വ്യക്തിബന്ധങ്ങളിൽ നിന്നുണ്ടായ നിങ്ങളെ നേട്ടങ്ങളും മെച്ചങ്ങളും ആ വ്യക്തിത്വത്തിനുണ്ടായ നേട്ടങ്ങളും എന്ത് ചെയ്യണം, ഇവിടെ ഓരോരുത്തർ ഷെയർ ചെയ്യണം. അതിന് ഞാൻ വേദിയിലേക്ക് ശ്രീ സെമീറ സുഹൈലിനെ ക്ഷണിക്കുകയാണ്. സ്വാഗതം ചെയ്യും.
ഞങ്ങൾ അവിടെ ക്ലാസ് തുടങ്ങണതിന്റെ പണി നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഹസ്ബൻഡിനൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്പഴാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ എന്നിട്ട് പിന്നെന്താ വെച്ചാ ഒരു കാര്യം എടുത്ത് പറയാണ്ട്, ഞാന് കരാട്ട കല്യാണം കഴിഞ്ഞ ഉടനെ തുടങ്ങിയതാണ്. പക്ഷെ പാട്ടക്ക് പോരി പാട്ടക്ക് എന്നെ ഫസ്റ്റ് കൊടുക്കുന്നത് എൻ്റെ ഉപ്പയാണ്. പറയുമ്പോ പുറത്തൊക്കെ പറയുമ്പോ എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം കല്യാണം കഴിഞ്ഞ അമ്മൂസാക്ക പാട്ടിന് കൊണ്ടുപോകുമെന്ന് കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പാന്റെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പോ പാട്ടിൽ ഈ ലെവലിലെത്തിയത്. പാട്ട് ഫസ്റ്റ് ആയിട്ട് യൂട്യൂബിൽ തുടങ്ങിയതും ഇപ്പൊ പറഞ്ഞിട്ടാണ്. ഞാൻ ആദ്യമൊക്കെ വീട്ടിലിങ്ങനെ പാടുന്നല്ല, പുറത്ത് പാടിയിട്ടുണ്ട്. ആ പിന്നെ അത് ഞാൻ പറഞ്ഞു. പിന്നെന്താ വെച്ചാ ഹസ്ബൻഡിന്റെ ഉപ്പയാണ് കേട്ടോ. എനിക്ക് ഉപ്പല്ല. അപ്പോ എന്താ പഠിത്തം നന്നായിരിക്കും ഇങ്ങനൊരു ഭാഗ്യം. ഞാൻ ചെറുപ്പം തൊട്ടേ ഉപ്പല്ലാതെ വളർന്നാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഈ ഉപ്പാന്റെ ഒരു സപ്പോർട്ടോടാണ് ഇപ്പൊ കരാട്ടയും പാട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത്. ഇപ്പൊ ഒരു നേരം വീട്ടിലിരിക്കാനോടി സമയം ഉണ്ടാവില്ല, എപ്പോഴും ക്ലാസ്സും കാര്യമാണ്.
ഉപ്പാക്ക് മൈക്കിൽ പറയാൻ മടിയാണ്, അതാണ് കേട്ടോ പറയാത്ത. അപ്പൊ ഇനി കാര്യം പറയോണ്ട് എന്റെ കോണ്ടാക്ട് നമ്പർ.
ആള് ഇവിടെ ഉണ്ട്.
ആ
അപ്പൊ ബീരാക്കാനെ വലിയ സെലിബ്രിറ്റി ആണ്. മനസ്സിൽ പറ്റണമെന്നുണ്ടാവില്ല നിങ്ങൾ പറയണത് വേറെ.
ഫാമിലിനെ
നിങ്ങളെ വേദിയിലേക്ക് വിളിക്കാണ് നിങ്ങളെ.
വേദിയിലേക്ക് വരി.
അപ്പൊ നമ്മളെ ബീരാങ്ക ആയിട്ട് അഭിനയിക്കുന്ന നൗഷാദിക്ക് നബീസ് താത്തി വന്നിക്കണോ? അള്ളാ മാഷാ അല്ലാ, വരി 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 ഇങ്ങോട്ട് വരി.
പോയി
അപ്പൊ നമ്മള് നല്ലൊരു കോമഡി ആയിട്ട് ഒരു സ്ക്രിപ്റ്റ് അഭിനയിക്കണ രണ്ടാളാണ് നമ്മളെ ഗ്രൂപ്പിൽ, നമ്മളെ ഗ്രൂപ്പിന്റെ അഭിമാനം.
കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടോ? അല്ല, ഈ രൂപത്തിൽ ആരെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല, തന്താര രൂപത്തിലേ ഉണ്ടാവും.
ഈ രൂപത്തിൽ ആരും കണ്ടിട്ടുണ്ടാവും. ഇനി ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഇങ്ങനെ പറയുമ്പോ കേൾക്ക്. നബീസ്വാ, എത്താ എനിക്ക് പണി? ഇത് കൊറേ നേരല്ലേ തീർത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ പറഞ്ഞാലേ നമ്മളറിയുള്ളൂ. ഇങ്ങനെ ആദ്യം നമ്മളറിയാം.
നബീസ് ഭായി.
ഇവനെ ഞാൻ ഇടങ്ങേറായി കൊടുത്തതാണ്, ഇടങ്ങേറായി കൊടുത്തതാണ്. അങ്ങനെ തന്നെയാണ്. പിന്നെന്താ അറിയോ, ഭർത്താവ് എടുക്കുന്ന ജോലിയിൽ ചെറിയൊരു ശമ്പളം ആർക്കും തരില്ല. ഇല്ല, ആ പേടില്ല. പിന്നെ ഇപ്പൊ ഇവിടെ ആരോ ഒരാൾ പറഞ്ഞു ഞാൻ കരാട്ട പഠിച്ചിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ ഉടനെ കരാട്ട എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഓലൊക്കെ സ്കൂളിൽ പോയതാട്ടോ. ഈ രൂപത്തിൽ കണ്ടതുകൊണ്ട് അറിയാത്ത കുറെ ആൾക്കാരൊന്നും പരിചയപ്പെടാനായി. ഞാൻ ഗ്രൂപ്പിൽ വല്ലാതെ സംസാരിക്കലില്ല. മറ്റേ താടി മാറ്റണം, പൗഡർ ഇട്ടാ ശരിയാക്കും. ആ നിങ്ങൾ അങ്ങനെ പറയണെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നത് ഡ്രസ്സ് എടുത്ത് കണ്ട്.
അല്ല, ഇനി നമുക്ക് അടുത്ത പരിപാടി കേൾക്കാം കേട്ടോ. അടുത്ത
അങ്ങനെ വീഡിയോ കാണുന്നുണ്ട് ആരേലും? വെറുതെ ഇപ്പൊ വലിയ
പിന്നെ നമ്മൾ കാണണ്ടേ? നോയ് നോസാടുക്ക.
ഒരു എത്ര വയസ്സ് തോന്നിക്കും? വയസ്സ് എത്ര തോന്നിക്കും? അപ്പളല്ല, ഇപ്പത്തെ വയസ്സല്ല പറഞ്ഞത്, ഇപ്പൊ ഒരു 32 ആയിട്ടുള്ളൂ. അപ്പത്തെ കാര്യം പറഞ്ഞത്. എന്താ അൻസിഫിന്റെ താഴെയാണ് ഞാൻ. ഈ ഗ്രൂപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ഞാനാണ്. അത് സംശയമില്ല. ഞങ്ങള് അല്ല, എന്റെ അമ്മാനോട് ചോദിച്ചോ, എന്റെ അമ്മാന്റെ ചെറിയ കുട്ടിയാണ് ഞാൻ.
അല്ല, ബീരാങ്കാക്കന്റെ രണ്ടാം കെട്ട് പറഞ്ഞ വീഡിയോ നിങ്ങൾ ആരെയും കണ്ടീനാ? ആടെ കണ്ടു. ആ അതന്നെ മണ്ണാർക്കാട്ടെന്ന് കെട്ടിക്കൊണ്ട് ഈ ഗ്രൂപ്പിൽ കൂടിയപ്പോ ഇപ്പോൾ എന്നോട് പറഞ്ഞത് ഇതിൽ നിറച്ച് പെണ്ണുങ്ങളാണ്, നിങ്ങൾ ഈ ഗ്രൂപ്പിൽ കൂടണ്ട, ഇത് നിറച്ച് പെണ്ണുങ്ങളാണ്, ഇത് ഈ ഗ്രൂപ്പ് കൂടണ്ട. ഞാൻ വോയിസ് കൊടുക്കിട്ട് കൊടുക്കുന്ന ഇപ്പോൾ ചോറ് കഴിച്ചോ ചായ അടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും മറുപടി അറിയാത്ത ഇപ്പോഴാ ചീത്ത അറിയും. അതുകൊണ്ട്
നമ്പർ ഞാൻ വാങ്ങി. എനിക്ക് പേടി പിന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ.
രണ്ടാം കെട്ട് വീഡിയോ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ ഉമ്മാനോട് ചുമ്മാ ഞാൻ ഒരു പെണ്ണെട്ടിട്ട് ഉമ്മാന്റെ കുട്ടിക്ക് കൈ കെട്ടിക്കോളി നോക്കാൻ വെക്കും. ഇപ്പോഴോട് വെച്ചപ്പോൾ അത് മാണ്ട, ഇത് തന്നെയല്ലേ ഇറങ്ങേറുണ്ടാകുക. ആ വെറുതെ ഇറങ്ങാറാക്കണ്ടല്ലോ. അട്ടപ്പാടിയിൽ ആ വീഡിയോ കഴിഞ്ഞ ശേഷം ഇപ്പൊ എന്നോട് ഒന്ന് കണ്ടു വിളിച്ച് കണ്ടു പൊന്നാര എൻ്റെ പെണ്ണുങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അട്ടപ്പാടി കൊണ്ടാണ് ഇത് എന്തിനാ ഈ വീഡിയോ ഇട്ടത്, പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഒരു സുഖം ഇല്ല. അട്ടപ്പാടി കെട്ടിക്കണോ വെച്ചിട്ട്. ആ എന്നാലും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ രസം കിട്ടുള്ളൂ.
ഹലോ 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 അല്ല, നിങ്ങൾ ശരിക്കും അട്ടപ്പാടിയിൽ നിന്ന് കെട്ടിക്കണം, എനിക്ക് സംശയമുണ്ട്.
കുടുംബ പ്രശ്നം ഉണ്ടാക്കല്ലേ പെരി പോയിട്ട്. എൻ്റെ ജോലി ഒരു മീൻ കച്ചവടക്കാരനാണ് ഞാൻ കേട്ടോ. അതിൻ്റെ പുറത്ത് ശനിയാഴ്ച ഞായറാഴ്ച മാത്രം യൂട്യൂബിൽ രണ്ട് വീഡിയോ ഇടും. അത് തിങ്കളാഴ്ച വൈകുന്നേരം വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് അപ്ലോഡ് ചെയ്യും. ആ പരിപാടി മാത്രമേ ഉള്ളൂ. ആ എന്തെങ്കിലും ഒരു സ്കിറ്റ് നമ്മളെ കമറ ചെയ്യും പോലെ എന്തെങ്കിലും ഒരു സ്കിറ്റ് നുണ പറഞ്ഞുണ്ടാക്കിയ യൂട്യൂബ് അതന്നെയാണ്. എന്നാൽ തന്നെ ആൾക്കാർ പറയുന്നതൊക്കെ നുണയാണ്. പിന്നെ പലമാതിരി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ പെരി പോവുക, അങ്ങോട്ടാവുക, മീൻ മേടിച്ചിട്ട് മീൻ മേടിച്ചിട്ട് അടക്കം ആ മീൻകാരൻ്റെ അടുത്ത് ഒരു ദിവസം മീൻ മേടിച്ചൊരു പെണ്ണുങ്ങൾ അതടക്കം. എനിക്ക് പിന്നെ അതിനകത്ത് പേടിയാണ് ആരും മീൻ മേടിച്ചപ്പോൾ വീഡിയോ എടുക്കണ്ടോ വെച്ചിട്ട്. കാരണം ചാനലുള്ളവർ അടിപൊളിയൊക്കെ ഇപ്പൊ എപ്പോഴും നാട്ടുകാരാണ്. ഓളിഞ്ഞിപ്പോ ചാനലുണ്ടായിക്കാണ്ട് നമ്മൾ മീനെ തരുമ്പോഴേ ആ വീഡിയോ എടുത്തിക്കാണ്ട് വിടും. ഒരു കായ് ഉണ്ടാക്കണം.
എന്നോട് ചോദിച്ചു നിങ്ങളെ മീൻ കച്ചവടം പോണ ലൈൻ ഏതാ അതൊന്ന് പറഞ്ഞു തരും, നിങ്ങളെ വീഡിയോ എടുക്കാനാണ്.
ഞാൻ ചോദിച്ചിരുന്നു.
ആ അസ്കുക്കന്നെ
ആണ്ട് വരണ്ട.
ആ വേഷത്തിൽ മൂപ്പരൊന്ന് ഇന്റർവ്യൂ ചെയ്യാനാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഞാൻ ചോദിച്ചു.
അല്ല, ബീരാങ്കായിട്ട് വന്നു കണ്ട് ഇന്റർവ്യൂ ചെയ്യണമെന്ന് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബീരാങ്കായ എളുപ്പമാണ് നമ്മൾ സംസാരിക്കും. ഒരു ഇത് നന്നാക്കി പറയേണ്ടി വരും എന്നുള്ള തോന്നല്. അത് എങ്ങനെയും പറയാം. ആ എങ്ങനെയും പറയാം, ആരോടും ഒരു പ്രശ്നവും ചെയ്യാതെ ധൈര്യമായിട്ട് പറയാം. എവിടെ ചെന്ന് കണ്ടു ബാബാന്റെ ഒരു വീഡിയോയിൽ ഞാൻ വന്നത് ഒരു ഉസ്താദായിട്ട്. അത് കഴിഞ്ഞ റമദാന്റെ തുള്ളി വെള്ളം കൂടി കുടിച്ചില്ല പെരിൽ വന്നിട്ട്. നോൽപോൻ ഏതായാലും ഉണ്ടായിരുന്നില്ല. ഓനെ പറഞ്ഞ അകത്ത് കയറി കുടിച്ച പുറത്തുനിന്ന് കുടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഓനാ ചെയ്തില്ല.
ബാവ ഉസ്താദേ,
ഇവിടെ
അതല്ലെങ്കിൽ ബാക്ക് കൂടെ വെള്ളം കുടിച്ചു.
ഞാൻ മൂപ്പരെ വീഡിയോ കാണുന്നതാണ്. കാരണം നമ്മൾ വേറെയും കുറെ ഡീലിംഗ് ഒക്കെ നടത്തിയതാണ് അല്ലേ ചാനൽ പരമായിട്ട്. ബാപ്പയും മക്കളും. അപ്പൊ ബാപ്പയും മക്കളും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബാപ്പയും മക്കളും നമ്മുടെ നഫീസാത്താക്കും നിറഞ്ഞൊരു കയ്യടി. ഓക്കെ, ചോറമ്പാനായോ മൂപ്പര്?
പോളമ്പട്ടോ, അവിടെ പോയിരുന്നോളെ. ബാബ ചോറ് ലാസ്റ്റ് ട്ടോ. ചോറ് കൊടുത്താ പിന്നെ ഒക്കെ പോവും. ഒക്കെ മന്തി കണ്ടു പോന്നതാ.
മച്ചാന്മാരെ, നമ്മൾ ഈ പാർട്ട് 2 വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഈ വീഡിയോൻ്റെ ബാക്കി വീഡിയോ പാർട്ട് 3 വീഡിയോയുമായി വരുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി കാണാം.